ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി നാടൻ ബീഫ് കറിയാണേ, അതായത് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ബീഫ് കറി റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കണേ, എന്നാലും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഈ ഒരു കറിയുടെ കലാപരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തേങ്ങ കുറച്ച് ചിരകി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ പകുതി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിതാ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മല്ലി, വറ്റൽ മുളക്, കുരുമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങന്റെ വറവ് എന്ന് പറയുന്നത് എന്താ പറയുക, നല്ല ബ്രൗൺ നിറാകണം, ചെറിയ തീയിലായിരിക്കണം ആക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം ഞാൻ ജീരകം ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. വേറെ തന്നെ ഒരു സ്പെഷ്യൽ വറുത്തരച്ച കറിയാണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഏകദേശം ഞാൻ ഇത് ചെറിയ തീയിലാക്കി വെച്ചിട്ട് ഈ ഒരു നിറത്തിലാണ്. തേങ്ങ കരിയാൻ പാടില്ല എന്ന് തേങ്ങ വറുത്തിട്ടിട്ടുള്ളത്.
പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്.
തേങ്ങ കരിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് പോയി. ഇപ്പോൾ ഇത് 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ തന്നെ ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും മല്ലി, വെളുത്തുള്ളി, ഇഞ്ചിയും ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി ഇടണേ, കാരണം അതിൽ ഇറച്ചി ഒരു വളർച്ച ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 5 വിസിലാകുന്നവരെ നമുക്ക് ഇറച്ചിയൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് ആറാൻ വെച്ചിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിൽ അങ്ങനെ ഒരുപാട് വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതുപോലെ തന്നെ എന്റെ ചാനലിൽ ഞാൻ ഒരുപാട് ബീഫ് കറിയുടെ റെസിപ്പിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേനു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ തേങ്ങ വറുത്തരച്ചതാണ് ഇത് ഈ കറിയെ. ഇനിയിപ്പോൾ ഇത് മറ്റൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറിയ ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതൊന്നിട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ ഇറച്ചിയിൽ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും വെച്ചിട്ടില്ല, കാരണം എന്തായാലും തേങ്ങ അരവിൽ വെള്ളം ഒഴിക്കണമല്ലോ. എന്നിട്ടിതാ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരവും പാർന്ന് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കറീന്റെ മുയിപ്പ് ലൂസൊക്കെ ആക്കൽ നിങ്ങളിഷ്ടമാണ്. ഞാൻ അത്ര ഒരുപാട് ലൂസാക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഇത് ഉച്ചക്കത്തെ നെയ്ച്ചോറിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ചപ്പാത്തിക്കായാലും ദോശക്കായാലും മറ്റെന്തിനായാലും അരി റൊട്ടിക്കായാലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് അടുത്ത ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വറുക്കുമ്പോൾ കുരുമുളകും മല്ലിയും ഗ്രാമ്പു പട്ട ഏലക്ക എല്ലാം ഇട്ടത് കൊണ്ട് പ്രത്യേകിച്ചിട്ട് ഗരം മസാലപ്പൊടി കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല.
തേങ്ങ
ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയും ഞാൻ വരും ഇൻഷാ അല്ലാ. ബായ്.